സയ്യിദ് ബായാർ ഇമ്പിച്ചിക്കോയ തങ്ങൾ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. സുബ്ഹാനല്ലാഹ്, അവിടുത്തെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വലാത്തിന്റെ രണ്ട് മജ്ലിസില്ലേ, ഒന്ന് ബായാറാണോ, ഒന്ന് ജാറത്തിങ്കൽ മലപ്പുറം ജില്ലയിലാണോ. ആ രണ്ട് സ്ഥലങ്ങളിലുള്ള സ്വലാത്തിൽ നിങ്ങളൊന്ന് പങ്കെടുത്തു നോക്കണം. ഒഴുകിയെത്തുന്ന പതിനായിരങ്ങൾ അത്ഭുതമാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം നൊമ്പരപ്പെടുന്ന മനസ്സുമായി പൊട്ടിക്കരഞ്ഞു വരുന്ന പാവങ്ങൾക്ക് വേണ്ടി ആവുന്നത് ചെയ്യാൻ വേണ്ടി ഇരുന്നു കൊടുക്കുന്ന ദിവസമുണ്ട്. ഒഴുകിയെത്തുന്ന ആംബുലൻസുകൾ എത്രയാണ്! അർദ്ധമയ്യത്തുകളെ പോലത്തവര് പോലും കൊണ്ടുവരികയാണ്. ഡോക്ടർമാർ കൈയൊടിഞ്ഞിട്ട് ഇനി രക്ഷയില്ലെന്ന് പറഞ്ഞ രോഗികൾ പോലും, അത്തരത്തിലുള്ള കഷ്ടങ്ങൾ അനുഭവിക്കുന്നവര് പോലും അത്തരം സ്വലാത്തിന്റെ മജ്ലിസുകളിൽ പങ്കെടുത്ത് അത്ഭുതത്തോടെ രക്ഷപ്പെട്ടു വരുന്നു. ഏകദേശം രണ്ടു മാസം മുമ്പ് ഈ വിനീതനായ എന്റെ നാട്ടിൽ സയ്യിദ് ബായാർ തങ്ങൾ തന്നെ നേതൃത്വം നൽകുന്ന സ്വലാത്ത് നടക്കുന്നുണ്ട്. രണ്ടു മാസം മുമ്പ് വയനാട് ജില്ലയിൽ നിന്ന് ഒരു പാവപ്പെട്ട കുടുംബം എന്റെ വീട്ടിലേക്ക് വന്നു. സ്വലാത്തിന്റെ ദിവസം സയ്യിദ് അവറുകളെ കാണാൻ അവർ വന്ന് പൊട്ടിക്കരഞ്ഞു. കാരണം നല്ല തിരക്കുണ്ട്, കാണാൻ കഴിയാതായി പോകുമോ എന്ന ബേജാറ്. ആ വന്ന കുടുംബത്തിന്റെ നൊമ്പരം എന്താണെന്നറിയോ? ഒരു സഹോദരി പ്രസവിച്ചിട്ട് ആറുമാസമായി പെറ്റി വീണ സെക്കൻഡ് മുതൽ അന്ന് വരെ ആ കുട്ടി ഐ സിയുവിലാ. ഡോക്ടർമാരിങ്ങനെ മാറി മാറി ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. രോഗമെന്താണെന്ന് പറയാൻ കഴിയുന്നില്ല. കുടുംബമാണെങ്കിലോ സാമ്പത്തികമായി തളർന്നവര്. ഞാൻ അവരെ കൈപിടിച്ച് തങ്ങളുപ്പാപ്പാനെടുത്ത് കൊണ്ടുപോയി സങ്കടത്തോടെ വിഷയമങ്ങ് പറഞ്ഞപ്പോ മഹാനായ സയ്യിദ് അവറുകളൊന്നിങ്ങനെ കണ്ണു ചിമ്മി ഇരുന്നിട്ട് പറഞ്ഞു, അതല്പം പ്രയാസമുള്ള കേസാണല്ലോ, ഏതായാലും റബ്ബല്ലേ സഹായിക്കേണ്ടത്, ഈ സ്വലാത്തിൽ പങ്കെടുത്ത് ദുആ ചെയ്യാം. നിങ്ങൾ ആ കുഞ്ഞിന്റെ രോഗം ശിഫയാകാൻ വേണ്ടി പ്രത്യേകമായി നിയ്യത്താക്കി എന്തോ നോതാനും വേണ്ടി പറഞ്ഞു കൊടുത്തു. നാലാമത്തെ ദിവസം ആ കുടുംബം വിളിച്ചു പറയുന്നു, അൽഹംദുലില്ലാ, കുട്ടി ഡിസ്ചാർജ് ആയിരിക്കുന്നു. ഡോക്ടർമാര് ചോദിക്കുന്നു, എന്തേ നിങ്ങൾ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. മഹാന്മാരുടെ ദുആ, സ്വലാത്തിന്റെ മജ്ലിസിന്റെ കറാമത്തുകൾ ബറക്കത്ത് തന്നെ. പടിഞ്ഞാറത്തറയിലുള്ള സംഘാടകരോട് ഞാൻ പറയട്ടെ, ഈ സദസ്സിൽ സംഗമിച്ച നൂറുകണക്കിന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോടും ഞാൻ പറയട്ടെ, ഇത്തരത്തിൽ മാസത്തിൽ ഒരു സ്വലാത്തിന്റെ മജ്ലിസ് കിട്ടുമ്പോ വെറും ഒരു സ്വലാത്ത് മാത്രമല്ല, അള്ളാഹുവിന്റെ ദീനും കൂടെ പറയുന്ന, ഇൽമു പഠിക്കാനും കൂടെ ഉപകരിക്കുന്ന സദസ്സാണെന്ന നിയ്യത്തിൽ ആ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഖൽബൊന്ന് റബ്ബിലേക്ക് തിരിച്ചു വെക്കാൻ, ഹബീബിലേക്ക് തിരിച്ചു വെക്കാൻ, മദീനത്തുൽ മുനവ്വറയിലേക്ക് തിരിച്ചു വെക്കാൻ ഉപകരിക്കുന്ന ഒരു സന്ദർഭമാക്കി ഞാനതിനെ മാറ്റുമെന്നൊരു പ്രതിജ്ഞ എടുക്കാൻ ഈ സദസ്സിൽ വെച്ച് നിങ്ങൾ തയ്യാറാകണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
കോടികൾ ചെലവഴിച്ചാൽ കിട്ടാത്തത് ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂർ നേരത്തെ സദസ്സ് കൊണ്ട് നേടാൻ കഴിയും. അനുഭവമാണ്, അനുഭവമാണ്. എന്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ മകന്റെ ഭാര്യയുണ്ടായിരുന്നു. മാരകമായ രോഗം പിടിപെട്ടോ ഡോക്ടർമാർ ആറുമാസത്തെ ആയുസ് കൊടുത്തു വിട്ടതാണ്. ഒരു ദിവസം പത്തും ഇരുപതും ഇരുപത്തിയഞ്ചും പ്രാവശ്യം ബോധരഹിതയായി കിടക്കും. ചെലവഴിച്ച ലക്ഷങ്ങൾക്ക് കണക്കില്ല. അവസാനം നിരാശപ്പെട്ടു. ഒരു രക്ഷയിലായപ്പോ ഞാൻ ബയാർ സ്വലാത്തിന് പോകുമ്പോൾ ഓനെ അവന്റെ പെണ്ണുങ്ങളെ ഒന്നായിട്ട് കൂട്ടി വണ്ടിയിൽ ഞാൻ തങ്ങളുപ്പാപ്പനെ ചെന്നിട്ട് പറഞ്ഞു, എല്ലാം പരാജയപ്പെട്ട് ഇനി ഇവിടെ മാത്രമേ സലാമത്തുള്ളൂ, രക്ഷപ്പെട്ട് കിട്ടണം. തങ്ങളുപ്പാപ്പ ഇരുന്നിരിപ്പിൽ ഇങ്ങനെ കണ്ണിമീറ്റ് പറഞ്ഞു, അത് വാപ്പാമാരെ ഞാൻ ഏൽപ്പിച്ചു, അത് മാറിയിരിക്കുന്നു. പന്ത്രണ്ട് സ്വലാത്തിന് ഏഴ് സ്വലാത്തിന് പങ്കെടുക്കണമെന്ന്. അൽഹംദുലില്ലാ, ആ ഏഴ് സ്വലാത്ത് കഴിഞ്ഞു. ഇന്ന് ആ പ്രിയപ്പെട്ട സഹോദരി ഗർഭിണിയാണ്. അള്ളാഹു ആ പ്രിയപ്പെട്ട മകൾക്ക് സുഖപ്രസവം നൽകുമാറാകട്ടെ. ആ രോഗത്തിന്റെ അടയാളം പോലും ശരീരത്തിലില്ല. അങ്ങനത്തെ നൂറുകണക്കിന് അനുഭവ കേസുകളുണ്ട്. അള്ളാഹുവേ, ആ മഹാന്മാരായ അഹ്ലുബൈത്തിന്റെ ബർക്കത്തുകൊണ്ട്, സ്വലാത്തിന്റെ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ, ഖൽബ് നന്നാക്കി തരണേ അല്ലാ, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരണേ അല്ലാ. ഞാൻ പറഞ്ഞു വന്നത്, വലിയ അധ്വാനത്തിലൂടെയാണ് അവർക്കൊക്കെ കറാമത്ത് കിട്ടിയത്. ഗൗസുൽ ആലമിന്റെ അധ്വാനം നിങ്ങൾ കണ്ടില്ലേ? നിലവേറും ഇശാ തൊഴുതോരൊ നാൽപ്പതിറ്റാണ്ടോളം.